Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കണ്ട ഒരു വീഡിയോയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയും ലേറ്റ് ആയത് നിങ്ങൾക്ക് അറിയാലോ, കുറച്ച് പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ മെന്റലി കുറച്ച് ഡൗൺ ആയായിരുന്നു. വേറൊന്നുമല്ല, ഞാൻ ഫസ്റ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര വിഷയമായിട്ട് മാറുകയും ചെയ്തു. അതിൽ നിന്ന് എനിക്ക് കുറച്ച് വിഷമപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായി. അങ്ങനെ ഞാൻ മെന്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി. അതുകൊണ്ടൊരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി എൻ്റെ കൺമുമ്പിൽ വരുന്ന എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ ന്യായമുള്ള കാര്യങ്ങളുള്ള വിഷയങ്ങൾ ഉറപ്പായിട്ടും ഞാൻ റിയാക്ട് ചെയ്യാൻ പോവാണ്. ആരെ നോക്കിയിരിക്കേണ്ട ആവശ്യം, ഞാൻ ആരെ പേടിക്കാൻ? എൻ്റെ ചാനൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്നത് സത്യം ഉണ്ടെങ്കിൽ ഞാൻ ആരെ പേടിക്കണം? അപ്പൊ ഈ ഒരു വിഷയം ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എൻ്റെ ഒരു വിഷയമായിട്ട് ചെറുതായിട്ട് റിലേറ്റ് ആവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാന്ന് വിചാരിച്ചത്. വേറൊന്നുമല്ല, കുറച്ച് ദിവസം മുമ്പ് ലക്ഷ്മി നക്ഷത്ര എന്ന് പറഞ്ഞൊരു ആങ്കറിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സുധിച്ചേട്ടന്റെ ആ ഒരു സ്മെല്ല് പെർഫ്യൂം ആക്കിയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് സന്തോഷമായ ഒരു കാര്യമാണ്. വേറൊന്നുമല്ല, ഒരു ആളുടെ, അതായത് മരിച്ച ഒരാളുടെ സ്മെല്ല് പെർഫ്യൂം ആക്കുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ ആദ്യമായിട്ട് അറിയുന്ന സംഭവമാണ്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന്. എന്നെ പോലെ അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. ചിലപ്പം അറിയാത്ത ആൾക്കാർ ഈ ഒരു വീഡിയോയിലൂടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആ ലക്ഷ്മി ചേച്ചി അത് ചെയ്തത്. പക്ഷെ അതിനെ നെഗറ്റീവാക്കി കുറേ ആൾക്കാർ കമന്റ്സും ഒക്കെ ഇടുന്ന ഞാൻ കണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയുടെ പ്രശ്നമാണ്, നമ്മൾ എത്രയൊക്കെ നല്ലത് ചെയ്യാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ആ നല്ലതിനെയൊക്കെ ഒരുമാതിരി മോശമാക്കി കാണിക്കുന്ന ഒരു വല്ലാത്തൊരു സൊസൈറ്റിയാണ് ഇപ്പൊ നമ്മുടേത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം പുള്ളിക്കാരി ചെയ്തതൊരു നല്ല കാര്യമാണ്. പുള്ളിക്കാരി ആരും അറിയാതെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു, എനിക്ക് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് മനസ്സിലായത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. ആരും അറിയാതെ ചെയ്തു കഴിഞ്ഞാൽ കുറെ ആൾക്കാരുണ്ടല്ലോ, ചിലപ്പം അറിയാത്ത ആൾക്കാർക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടെന്ന് അറിയുമ്പോൾ ചിലപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പോയി ചെയ്യുവാണെങ്കിൽ അവർക്കതൊരു യൂസ്ഫുൾ ആവുമല്ലോ. അതിനെന്തിനാണ് ഈ ആൾക്കാർ ഈ കുറ്റം പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് ആൾക്കാർ എന്ത് കാര്യം ചെയ്താലും കുറ്റം പറയാനായിട്ട് നോക്കിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എല്ലാവരെയും ഒന്നും തിരുത്താൻ എല്ലാവർക്കും പറ്റത്തില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ് കമന്റ് ഇടുന്നതും അതൊക്കെ. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, ഒരു നല്ല കാര്യം ചെയ്യുമ്പം അത് ഇങ്ങനെ നെഗറ്റീവ് ആവുമ്പോൾ അവരുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം എൻ്റെ ഒരു കാര്യത്തിൽ തന്നെ ഞാൻ ചെയ്തൊരു കാര്യം എനിക്കത് നേരെ തിരിച്ചുൾട്ടയായിട്ട് നെഗറ്റീവായിട്ട് വന്നപ്പോഴത്തേക്കിനും എനിക്കുണ്ടായ ഒരു അവസ്ഥ എനിക്കറിയാം. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. രണ്ട് മൂന്ന് ദിവസം എൻ്റെ ഒരു മൈൻഡിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അപ്പം നമ്മൾ നല്ലതെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യുമ്പം അത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും അതിനെ കുറ്റപ്പെടുത്താതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടപ്പം സുധിച്ചേട്ടൻ്റെ ആ ഒരു സ്മെല്ലിനെ പെർഫ്യൂം ആക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. സുധിച്ചേട്ടനെ എനിക്ക് പേഴ്സണലി അറിയാമായിരുന്നു. ഇപ്പോഴല്ല, ഞാൻ ഡിഗ്രി പഠിച്ചിരുന്ന ഒരു സമയത്ത് സുധിച്ചേട്ടൻ്റെ കൂടെ ഒരു സ്റ്റേജ് ഷോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. കുറേ നാൾ മുമ്പാണ് കേട്ടോ. ഒരു ഷോ മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അവരുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ വൈഫിനൊക്കെ ഇങ്ങനെ ഇതുപോലെ സുധിച്ചേട്ടൻ്റെ സ്മെല്ല് ഇതുപോലെ ഒരു പെർഫ്യൂം ആക്കി കൊടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. എന്നിട്ട് ഈ ഒരു ആൾക്കാർ അത് ഏത് മൈൻഡിലാണ് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാത്തിനെയും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനെയും നെഗറ്റീവായിട്ട് എടുക്കുന്നത് എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഇനിയും അങ്ങനെ കാണരുത് അല്ലെങ്കിൽ അങ്ങനെ കമന്റ് ഇടരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഒരാൾ വന്ന് അല്ലെങ്കിൽ കുറേ പേര് ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞാലൊന്നും ആരും തിരുത്തൂല, എനിക്കറിയാം. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബിഹേവിയർ ഈ ഒരു കമൻസിലൂടെ ഇട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾ ഇട്ടോളൂ. പക്ഷേ നിങ്ങൾ ഒന്ന് ചിന്തിക്കണം, നിങ്ങൾ ഇങ്ങനെ ഒരു കമന്റ് ഇടുമ്പം ആ കമന്റ് വായിക്കുന്ന മേ ബി ഈ ലക്ഷ്മി ചേച്ചി ഒന്നും കമന്റ് പോലും വായിക്കത്തില്ലായിരിക്കും. ഇപ്പം എൻ്റെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ വരുന്ന രണ്ടും മൂന്നും നാലും കമന്റാ, അതൊക്കെ ഞാനിരുന്ന് വായിക്കും. അതിൽ ആ വരുന്ന രണ്ടും മൂന്നും നാലും നെഗറ്റീവ് ആണെങ്കിൽ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി ഞാൻ മാക്സിമം സ്ട്രോങ് ആവാൻ പോവാണ്. ഇനി നെഗറ്റീവ് കണ്ടാൽ ഞാൻ കരയൂല ഗൈസ്. പക്ഷെ എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വരുന്നതിനൊന്നും കുഴപ്പമില്ല. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ പണ്ട് മുതലേ നല്ല രീതിക്ക് നെഗറ്റീവ് കമന്റ് വരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മളൊരു കാര്യം നല്ല രീതിക്ക് ചെയ്യുമ്പം അതിനെ നെഗറ്റീവായിട്ട് കാണുമ്പോഴത്തേക്കിനും അത് നമ്മളെ വല്ലാതെ ഫീൽ ചെയ്യും. അപ്പൊ ഇത്ര എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നിരുന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഇനി എൻ്റെ കൺമുമ്പിൽ കാണുന്ന അല്ലെങ്കിൽ എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്ന എല്ലാ കാര്യവും ഞാൻ റിയാക്ട് ചെയ്യാൻ പോവാണ്. ഇതുപോലൊക്കെയുള്ള വീഡിയോ ഒക്കെ വെച്ച് ഞാൻ ഇനിയും റിയാക്ട് ചെയ്യും. ഞാൻ ആരെ പേടിച്ചിരിക്കണം? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവരുടെ സപ്പോർട്ട് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.